ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വെറും 10 രൂപയിൽ തുടങ്ങി 30 രൂപ വരെ എത്തി നിൽക്കുന്ന ഐസ്ക്രീം ബാർ കിട്ടുന്ന, അതായത് ചോക്കോ ബാർ പോലെയുള്ള ഓരോ ഐസ്ക്രീമിന്റെ ഓരോ ഫ്ലേവറിലുള്ള ബാർ കിട്ടുന്ന ഒരു ഷോപ്പിലാണ്. അതിന്റെ പേരാണ് ഫ്രൂട്ട് ഐസ്. നമ്മളുടെ മണക്കാട് റോഡിലുള്ള ഫ്രൂട്ട് ഐസ് എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, പലതരത്തിലുള്ള ഫ്ലേവറിലുള്ള ഐറ്റംസ് അവിടെ അവൈലബിൾ. എവിടെയും കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അവർ തന്നെ ഉണ്ടാക്കുന്ന ഐസ്ക്രീംസ് ആണ് അവരെ സെർവ് ചെയ്യുന്നത്. അത് വെറും 20 രൂപ, വെറും 10 രൂപയിൽ തുടങ്ങി 30 രൂപ വരെ അവസാനിക്കുന്ന പല ഫ്ലേവറുകളുള്ള ജാക്ക് ഫ്രൂട്ട്, അതേപോലെ നമ്മുടെ ബ്ലൂബെറി, ആപ്പിള്, അങ്ങനെ മാംഗോ, ഒരുപാട് ഫ്ലേവറിലുള്ള ഒരുപാട് ഐസ്ക്രീംസ് അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങൾ ആ ഐസ്ക്രീം ഒന്നിൽ തീരുമെന്ന് വിചാരിച്ച് മേടിച്ച് കഴിച്ചതാണ്. പക്ഷേ അത് ഒന്നിൽ തീർന്നില്ല, രണ്ടിൽ തീർന്നില്ല, മൂന്നിൽ തീർന്നില്ല. പകരം നമ്മളൊരു 11ഓളം ഐസ്ക്രീംസ് അവിടുന്ന് കഴിച്ചതിന് ശേഷം മാത്രമാണ് അവിടുന്ന് ഇറങ്ങിയത്. എടുത്തു പറയേണ്ട ഒരു കാര്യം അവിടുത്തെ ആ ഐസ്ക്രീമിന്റെ ടേസ്റ്റാണ്. അത് ഫ്രഷായിട്ട് അവർ തന്നെ ഉണ്ടാക്കി ആ സമയത്ത് തന്നെ കൊണ്ടുവന്ന് അതിൽ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐസ്ക്രീം ആയതുകൊണ്ട് തന്നെയും പിന്നെ അതേപോലെ അതിന്റെ ഫ്ലേവറിന്റെ ഒരു പ്രത്യേകത കൊണ്ടും നമ്മളത് കഴിക്കുമ്പോൾ ടെൻഡർ കോക്കനട്ട് വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ ടെൻഡർ കോക്കനട്ടിന്റെ പീസ് ഉണ്ടാവും. ഇപ്പം നമ്മൾ ജാക്ക് ഫ്രൂട്ട് വാങ്ങിയിട്ട് ചക്കപ്പഴം എങ്ങനെ കഴിക്കുന്നോ അതേ രീതിയിലുള്ള ഒരു ഫീലായിരിക്കും. മാംഗോ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്നേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നും നോക്കണ്ട, വണ്ടി എടുത്തോളൂ, നേരെ വിട്ടോളൂ മണക്കാട് റോഡിലുള്ള ഫ്രൂട്ട് ഐസിലേക്ക്. വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം നിങ്ങൾക്ക് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പോയിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് വിത്ത് ഫാമിലി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ കാത്തിരിക്കൂ കൂടുതൽ കാഴ്ചകൾക്കായി. Signing off. Thank you.